മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തായതോടുകൂടി കേരളത്തിൽ പരിപൂർണമായ ഭരണ സ്തംഭനമാണ് എന്നറിയുന്ന കാണാൻ സാധിക്കുന്നത് കൊടും വേനലും കുടിവെള്ളക്ഷാമവും പകർച്ചവ്യാധികൾ വരെ രൂക്ഷമായിട്ടും സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമായി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം പോലും നടന്നില്ല ഇത്തവണത്തെ യോഗം ഈ ആഴ്ചയിലെ മന്ത്രിസഭാ യോഗം ഇന്ന് നടന്നിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലും നടപടി ഉണ്ടാകുന്നില്ല ഇന്ന് യോഗം ചേർന്നപ്പോൾ എല്ലാവരും കരുതിയത് വർദ്ധിച്ചു വരുന്ന ഗുണ്ടാ വിളയാട്ടങ്ങളെ സംബന്ധിച്ച് ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്ലസ് ടു പ്രവേശനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് കൊണ്ടിരിക്കുന്ന കുടിവെള്ള ക്ഷാമവും വരൾച്ച കാരണമുണ്ടാകുന്ന കൃഷിനാശങ്ങളെ പറ്റിയും മഴക്കാല മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുണ്ടാകുമെന്നും തീരുമാനമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം തെറ്റി ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല ഇന്ന് കേരളം ഗുണ്ടകളുടെ പറയായി മാറിയിരിക്കുകയാണ് സാമൂഹ്യ വിരുദ്ധന്മാരും ഗുണ്ടകളും അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നു ഇവരെ നിലയ്ക്ക് നിർത്താൻ ആഭ്യന്തര വകുപ്പിന് കഴിയാതായിരിക്കുന്നു നാഥനില്ലാ കളരിയായി ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വിദേശത്തായതോടുകൂടി ഇതൊന്നും നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് സംസ്ഥാനത്ത് ഒരു ഡി ജി പി ഉണ്ടോ എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത് ആരാണ് ഡി ജി പി എന്ന് പോലും ആളുകൾക്കറിയില്ല ഡിജിപിയുടെയും പോലീസ് സംവിധാനങ്ങളുടെയും ഗുരുതരമായ വീഴ്ചയാണ് കേരളത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞ സാമൂഹ്യ വിരുദ്ധന്മാരും അഴിഞ്ഞാടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഗുണ്ടാ വിളയാട്ടം വ്യാപകമാകുമ്പോഴും പോലീസ് അനങ്ങുന്നില്ല മാത്രമല്ല കേരളത്തിൽ പോലീസുകാർ തന്നെ ആക്രമിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാവുകയാണ് ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അന്ന് നടപ്പാക്കിയ ഓപ്പറേഷൻ സുരക്ഷ എന്നൊരു പരിപാടി ഒരു പദ്ധതി ഉണ്ടായിരുന്നു ആയിരക്കണക്കിന് ഗുണ്ടകളെയും സാമൂഹ്യ സാമൂഹ്യവൃദ്ധന്മാരെയുമാണ് അന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നത് ഇവിടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൂറുകണക്കിന് ആളുകളുടെ പേരുകൾ കണ്ടെത്തി ലിസ്റ്റിൽപ്പെടുത്തിയിട്ടും നാമമാത്രമായ ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയോ പിന്തുടരുകയോ ചെയ്തത് ഇതിന്റെ ഫലമായി കേരളത്തിൽ ഇന്ന് ഗുണ്ടാവിളയാട്ടം സർവവ്യാപകമായി സർവവ്യാപിയായി മാറിയിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ഗുണ്ടകളുടെ അക്രമങ്ങളാണ് ഗുണ്ടകളും ലഹരി മാഫിയയും ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് പോലീസിന് കഴിയാതെ വരുന്നു പോലീസ് എന്തുകൊണ്ട് നിഷ്ക്രിയമാകുന്നു അപ്പൊ പോലീസ് ഗുണ്ട രാഷ്ട്രീയ രാഷ്ട്രീയാണ് ഇത്തരം സംഭവങ്ങൾ വ്യാപകമാകാനുള്ള കാരണം അറിയപ്പെടുന്ന ഗുണ്ടകളെല്ലാം ഇപ്പോൾ ജയിലിന് പുറത്താണ് ഓരോ സ്റ്റേഷൻ അതിർത്തിയിലും സാമൂഹ്യ വിരുദ്ധരെന്നറിയപ്പെടുന്ന ആളുകളുടെ പേരുകൾ ഉണ്ടായിട്ടും അവരെ ആരെയും ചോദ്യം ചെയ്യാനോ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ശ്രമിക്കുന്നില്ല എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ് അപ്പോൾ പോലീസും ഗുണ്ടകളും രാഷ്ട്രീയ പാർട്ടികളും ലഹരി ലഹരി മാഫിയയും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് കേരളത്തിൽ ക്രമസമാധാന നില ഇന്ന് തകർക്കുകയാണ് ഇന്ന് മൂന്നാഴ്ചയോളമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിൽ ഇത്രയും സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിട്ടും അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു വന്നിട്ടും ഒരു നടപടിയെ സ്വീകരിക്കാനുള്ള പെതൽ സംവിധാനം പോലും അദ്ദേഹം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ് അപ്പൊ കേരള ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസായ കേരള പോലീസിനെ പരിപൂർണമായും ഇന്ന് ഇവർ നിർവീര്യമാക്കിയിരിക്കുക രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം പോലീസിന് ഒരു സ്ഥലത്തും പ്രവർത്തിക്കാൻ കഴിയാത്ത കഴിയുന്നില്ല ഗുണ്ടാ മാഫിയ ബന്ധങ്ങൾ ഭരണകക്ഷിക്കാർക്കുള്ളതുകൊണ്ടാണ് അവരെ ആരെയും പിടിക്കാൻ കഴിയാത്തത് ഇപ്പോൾ ഭരണകക്ഷിയുടെ ഇടപെടൽ കാരണം പോലീസിന് ഗുണ്ടകളെ നിയന്ത്രിക്കാനോ നിലനിർത്താനോ അവരെ നിലയ്ക്ക് നിർത്താനോ കഴിയാത്ത അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു ഇവിടെയാണ് ഇന്ന് കേരളത്തിന്റെ ക്രമസമാധാന നില വലിയ തോതിലുള്ള തകർച്ചയെ നേരിടുന്നതായി വന്നിരിക്കുന്നു എന്നെ പറയേണ്ടി വരുന്നത്